ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട പരിശോധനകൾ നടക്കുന്നതിനിടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രതികളുടെ എല്ലാം വീടുകളിൽ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ കണ്ഠര് രാജീവര് തന്ത്രിയുടെ വീട് ഒഴികെ ബാക്കി എല്ലാ പ്രതികളുടെയും വീടുകളിൽ പരിശോധനകൾ നടക്കുന്നു. ചങ്ങനാശ്ശേരിയിലെ മുരാരി ബാബുവിന്റെ വീട്ടിൽ നടക്കുന്ന പരിശോധനയുടെ വിവരങ്ങളുമായി ടോബി ജോൺസൺ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അതോടൊപ്പം സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഓഫീസ് അമ്പത്തൂരിലുള്ള ഓഫീസിൽ പരിശോധനകൾ നടക്കുന്നുണ്ട്. മനേഷ് മൂർത്തി ചെന്നൈയിൽ നിന്നും വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ടോബി, മുരാരി ബാബുവിന്റെ ചങ്ങനാശ്ശേരിയിലെ വീട്ടിലുള്ള പരിശോധന തുടരുകയാണോ? എന്തെല്ലാമാണ് നമുക്ക് നൽകാൻ കഴിയുന്ന പുതിയ വിവരങ്ങൾ?
ഗോപി, ഇപ്പോഴും തുടരുകയാണ്. ഏകദേശം മൂന്ന് മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയ പരിശോധനയാണ്. കൃത്യം ഏഴ് മണിക്ക് കൊച്ചിയിൽ നിന്നുമുള്ള അഞ്ചംഗ സംഘം, ഇ ഡി സംഘമാണ് ഈ വീട്ടിലെത്തി പരിശോധന ആരംഭിച്ചത്. വിശദമായ പരിശോധനയിലേക്ക് തന്നെ കടക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ചും ഇവിടെയുള്ള രേഖകൾ, ഒപ്പം തന്നെ ഈ വീട് നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ടുള്ള രേഖകൾ, അതിന്റെ ചിലവ്, തുടങ്ങിയ അതിന്റെ വരുമാന സ്രോതസ്, ഇതെല്ലാമാണ് വിശദമായിട്ട് പരിശോധിക്കുന്നത് എന്നുള്ള സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്. മുരാരി ബാബുവിന്റെ കുടുംബം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അവരിൽ നിന്നും ചില കാര്യങ്ങൾ ചോദിച്ചറിയുന്നു എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ കേസിലെ ഒരു പ്രധാനപ്പെട്ട സ്വർണ്ണ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള കേസിലെ പ്രധാനപ്പെട്ട ഒരു പ്രതിയാണ് മുരാരി ബാബു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുമായി ബന്ധപ്പെട്ട് എസ് ഐ ടി അദ്ദേഹത്തെ കഴിഞ്ഞ ഒക്ടോബറിലാണ് അറസ്റ്റ് ചെയ്തത്. ആ ആ അറസ്റ്റിന് മുമ്പ് തന്നെ ഇവിടെ ഒരു വിശദമായ പരിശോധന നടന്നിരുന്നു എസ് ഐ ടിയുടെ. എസ് ഐ ടി അന്ന് പരിശോധിച്ചത് ഈ സ്വർ ഇതിന്റെ സാമ്പത്തിക വശം തന്നെയാണ്. അതായത് ഇപ്പോൾ ഇ ഡി പരിശോധിക്കുന്ന അതേ രീതിയിൽ തന്നെയായിരുന്നു എസ് ഐ ടിയുടെ പരിശോധന. മുരാരി ബാബുവിന്റെ സാമ്പത്തിക സ്രോതസ്സിന്റെ ഏകദേശം രണ്ട് കോടിയോളം രൂപ വില വരുന്ന ഒരു വലിയ വീടാണ് ഈ പെരുന്നയിൽ അദ്ദേഹം നിർമ്മിച്ചത്. അത് രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടത്തിലാണെന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഈ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എവിടെ നിന്നാണ് ഇതിന്റെ സാമ്പത്തിക സ്രോതസ്, അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇദ്ദേഹം ജോലി ചെയ്തിരുന്ന മറ്റ് സ്ഥലങ്ങളിൽ, അതായത് ഇപ്പോൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഏറ്റുമാനൂർ ക്ഷേത്രം, അതുപോലെ തന്നെ തിരുനക്കര ക്ഷേത്രം, വൈക്കം ക്ഷേത്രം തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ചില ആരോപണങ്ങൾ ഈ മുരാരി ബാബുവിനെതിരെ ഉയർന്നു വന്നിരുന്നു. ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ ഒരു ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ദേവസ്വത്തിന്റെ വിജിലൻസ് തന്നെ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നതാണ്. അത്തരത്തിലുള്ള ചില ബ്ലാക്ക് മാർക്കുകൾ മുരാരി ബാബുവിന് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ശബരിമലയിലേക്ക് എത്തുന്നതും ഈ സ്വർണ്ണപ്പാളി അത് ചെമ്പുപാളിയാണെന്നുള്ള ആ നിർണായകമായിട്ടുള്ള മഹസറിൽ ആ നിർണായകമായിട്ടുള്ള കാര്യം എഴുതി ചേർത്ത് അടക്കം മുരാരി ബാബു ആണെന്ന് കണ്ടെത്തിയിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ അറസ്റ്റിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ മുരാരി ബാബുവിന്റെ സാമ്പത്തിക സ്രോതസ്സിനെ കുറിച്ചുള്ള വിശദമായിട്ടുള്ള അന്വേഷണം തന്നെയാണ് നടക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ വീട് വെച്ച ദിവസ വർഷം രണ്ടായിരത്തി പത്തൊമ്പതാണ്. ആ സമയത്താണ് പ്രധാനമായിട്ടും സ്വർണ്ണപ്പാളി അത് മഹസറിൽ ചെമ്പാണെന്ന് എഴുതി ചേർത്തത്. എന്തായാലും വിശദമായിട്ടുള്ള അന്വേഷണത്തിലേക്ക് ഇ ഡി കടന്നിരിക്കുന്നു. ഇപ്പോൾ ഏകദേശം മൂന്ന് മണിക്കൂർ പിന്നിടുന്നു. വാതിൽ അകത്ത് പുറത്ത് അകത്ത് നിന്നും പൂട്ടിയതിന് ശേഷം ഉദ്യോഗസ്ഥരെല്ലാം അകത്തേക്കാണ്. അകത്തേക്ക് ഭക്ഷണം മാത്രമാണ് ഈ സമയത്ത് മേടിച്ചിരിക്കുന്നത്, അല്ലാതെ ആർക്കും പ്രവേശനമില്ല. സി ആർ പി എഫിന്റെ പ്രത്യേക സുരക്ഷയുണ്ട്. അങ്ങനെ എല്ലാ പഴുതുകളും അടച്ചുകൊണ്ട് അതീവ രഹസ്യമായിട്ട് രാവിലെ രണ്ട് സ്വകാര്യ ടാക്സി ക്ഷമിക്കണം ടാക്സി വാഹനങ്ങളിൽ വന്നാണ് ഈ പരിശോധനയ്ക്ക് വേണ്ടി ഉദ്യോഗസ്ഥർ അകത്തേക്ക് കയറിയത്. എന്തായാലും നിർണായകമായിട്ടുള്ള പരിശോധന തന്നെയാണ് പുരോഗമിക്കുന്നത്. ഈ കേസിലെ ഒരു പ്രധാന പ്രതിയായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്രോതസ് അന്വേഷിക്കുക എന്നുള്ള ഒരു പ്രാഥമിക അന്വേഷണത്തിലേക്ക്.
ശരി. കേസിലെ കള്ളപ്പണ ഇടപാട് അന്വേഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പ്രതികളുടെ മുഴുവൻ വീടുകളിലും, എല്ലാ പ്രതികളുടെയും വീടുകളിൽ ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ റെയ്ഡ് നടക്കുന്നത്. കേസിലെ പ്രതികളായ ഉണ്ണികൃഷ്ണൻ പോറ്റി, എ പത്മകുമാർ, എൻ വാസു, മുരാരി ബാബു, ഗോവർദ്ധൻ, പങ്കജ് ഭണ്ഡാരി തുടങ്ങിയവർ അടക്കമുള്ളവരുടെ വീടുകളിലാണ് രാവിലെ മുതൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ റെയ്ഡ് തുടങ്ങിയിരിക്കുന്നത്. മുരാരി ബാബുവിന്റെ വീടിൽ, അതോടൊപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കിളിമാനൂർ ഉള്ള പുളിമാത്തുള്ള വീട്ടിൽ, എൻ വാസുവിന്റെ പേട്ടയിലെ വീട്ടിൽ, അതോടൊപ്പം എ പത്മകുമാറിന്റെ ആറന്മുലയിലെ വീട്ടിൽ, ഇവിടെയെല്ലാം തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ റെയ്ഡ് നടക്കുകയാണ്. അതിന് പുറമെയാണ് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലും അതോടൊപ്പം തന്നെ കർണാടകയിൽ ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരിയായ ഗോവർദ്ധന്റെ വീട്ടിലും ഇപ്പോൾ പരിശോധനകൾ നടക്കുന്നത്. തിരുവനന്തപുരത്തെ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സംഘത്തിന്റെ പരിശോധന നടക്കുന്നുണ്ട്. നമുക്കതിന്റെ വിശദാംശങ്ങൾ ഒന്നൊന്നായി പരിശോധിക്കാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.